ബെഥെസ്താ മീഡിയ പ്രേക്ഷകർക്ക് കർത്തൃനാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് പത്രോസ് ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ. ഒരു കാര്യവും ദൈവം നേരത്തെ ചെയ്യുന്നില്ല, ഒരു കാര്യവും ദൈവം താമസിച്ചും ചെയ്യുന്നില്ല എന്നൊരു ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവം തക്ക സമയത്ത് നമുക്ക് വേണ്ടി സകലവും നന്നായി ചെയ്യുവാൻ തക്കവണ്ണം മതിയായവനാണ് എന്നുള്ളതാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കുവാനായി കഴിയുന്നത്. അതാണല്ലോ നാം കുറിവാക്യത്തിൽ വായിച്ചത്. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പീൻ. പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ചാലിച്ചെഴുതിയിരിക്കുന്നതായ ചിന്തനീയമായിരിക്കുന്ന ഒരു വാക്യമാണിത്. കർത്താവിൻ്റെ ബലമുള്ള കൈകളിൽ തന്നെ താങ്ങിയ ധാരാളം അനുഭവങ്ങൾ പത്രോസിന് പറയുവാനുണ്ട്. അനേക പരീക്ഷകളിൽ കൂടെ പത്രോസ് കടന്നു പോകേണ്ടതായി വന്നു എങ്കിലും അതിലൊക്കെയും പത്രോസ് വിജയിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പൊതുവെ എടുത്തു ചാട്ടക്കാരനായിരുന്ന പത്രോസ് ജീവിതത്തിൽ കർത്താവിനെ കണ്ടുമുട്ടിയതോടുകൂടി തൻ്റെ ജീവിതത്തിൽ അടിമുടി ഒരു വലിയ മാറ്റം, ഒരു വഴിത്തിരിവ് ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട്. ശിമോൻ എന്ന പേര് മാറ്റി പത്രോസ് എന്ന പേര് കർത്താവാണ് പത്രോസിന് നൽകിയത്. എന്ന് പറഞ്ഞാൽ അവൻ്റെ പേര് പോലെ തന്നെ ഒരു ഭീരുവായിരുന്നവനെ പാറ പാറക്കഷണങ്ങൾ പോലെ ഉറപ്പും ധൈര്യമുള്ളവനാക്കി കർത്താവ് മാറ്റുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. തക്ക സമയത്ത് കർത്താവ് പത്രോസിനെ ഉയർത്തിയ ധാരാളം അനുഭവങ്ങൾ ജീവിതത്തിലുള്ളതുകൊണ്ടാണ് കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ എന്ന് അവൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അത് എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് തിരുവചനത്തിൽ പരിശോധിക്കാം. മത്തായി സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്ന് പറഞ്ഞു.
തക്ക സമയത്ത് കർത്താവിൻ്റെ ബലമുള്ളതായ കരം പത്രോസിനു വേണ്ടി നീട്ടിയതായ താങ്ങിയതായ സംഭവമാണ് നമുക്കിവിടെ വായിക്കുവാനായി കഴിയുന്നത്. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു എന്ന് ചോദിക്കുവാൻ കൊണ്ടിടയായി. യേശു കടലിന്മീതെ, ഗലീല കടലിന്മീതെ നടക്കുന്നത് കണ്ടപ്പോൾ പത്രോസിനും കടലിൽ കൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടക്കുവാനുള്ളതായ ആഗ്രഹമുണ്ടായി. അവൻ ആവശ്യപ്പെട്ടു, കർത്താവേ, ഞാനും നിൻ്റെ അടുക്കിലേക്ക് നടന്നു വരട്ടെ എന്ന് ചോദിക്കുവാൻ കൊണ്ടിടയായി തീർന്നു. കർത്താവ് അവന് അനുവാദം കൊടുത്തു, വരിക എന്ന് യേശു അനുവാദം കൊടുക്കുകയും അപ്പോൾ തന്നെ പത്രോസ് വെള്ളത്തിലേക്കെടുത്ത് ചാടുകയും ചെയ്തു. എന്നാൽ ഗലീല കടലിലെ തിരമാലകളുടെ ആ തിരമാലകളിലേക്ക് താൻ നോക്കും നോക്കിയത് മുഖാന്തരമായി, യേശുവിൻ്റെ മുഖത്തും തൻ്റെ ശ്രദ്ധ മാറ്റിയത് മുഖാന്തരമായി തിരമാലകൾ കണ്ട് അവൻ ഭയപ്പെട്ടു, ആ വെള്ളത്തിൽ താഴുവാൻ തുടങ്ങി. കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്നവൻ നിലവിളിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഉടനെ കർത്താവ് കൈനീട്ടി പത്രോസിനെ രക്ഷിക്കുകയാണ് ചെയ്തത്. തൻ്റെ നോട്ടം കർത്താവിൽ നിന്നും മാറ്റിയത് മാറ്റിയതോടുകൂടി അവന് അല്പവിശ്വാസിയായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. മറ്റൊരു സംഭവം പത്രോസിൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ ബലമുള്ള കൈ കൈ അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായി തീർന്ന മറ്റൊരു സംഭവം കൂടെ നമുക്ക് ചിന്തിക്കാം. കഫർന്നഹൂമിൽ വെച്ച് ചുങ്കം പിരിക്കുന്നവർ പത്രോസിൻ്റെ അടുക്കൽ വന്ന്, നിങ്ങളുടെ ഗുരു ടാക്സ് കൊടുക്കുന്നില്ലയോ എന്ന് ചോദിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോൾ കർത്താവ് പത്രോസിനോട് പറഞ്ഞത്, നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിൽ ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുത്ത് അത് അതിൻ്റെ വായ് തുറന്ന് കിട്ടുന്ന ചതുർധർമ്മ പണം എടുത്ത് എനിക്കും നിനക്കും വേണ്ടി ടാക്സ് കൊടുക്കുവാനായി കർത്താവ് പറയുവാൻ കൊണ്ടിടയായി തീർന്നു. ഇവിടെയും കർത്താവിൻ്റെ വലിയ കരുതലൻ കരം പത്രോസ് അനുഭവിക്കുകയാണ്. കർത്താവിൻ്റെ മാത്രം ടാക്സ് അല്ല, തൻ്റെയും ടാക്സ് കൊടുക്കുവാൻ തക്കവണ്ണം ഒരു അത്ഭുത വഴി കർത്താവ് ഇവിടെ തുറക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. മത്സ്യത്തോട് കൽപ്പിച്ച കർത്താവ് അമേൻ അവന് കാക്കയോട് കൽപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്ന സംഭവം നമുക്കറിയാം. ഏലിയാവിനെ പോറ്റുവാൻ വേണ്ടി അവയെ കാക്കയോട് കർത്താവ് കൽപ്പിച്ചു. സാരഫാത്തിലെ വിധവയോട് കൽപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. വടക്കേന്ത്യൻ പ്രദേശത്ത് ചില വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ച ഒരു ദൈവദാസനെ പറ്റി എനിക്ക് കേൾക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പൈതലിന് ഫീസ് കൊടുക്കുവാനില്ലാതെ വന്നപ്പോൾ അന്ന് രാത്രി കണ്ണുനീരോടെ അവർ കുടുംബമായിരുന്ന് പ്രാർത്ഥിച്ചതായ വേളയിൽ അടുത്ത ദിവസം നൂറ് രൂപ ഫീസ് കൊടുക്കണം, ആ കൊടുത്തില്ല എങ്കിൽ കുഞ്ഞിനെ പൈതലിനെ പുറ ക്ലാസ്സിൽ നിന്നും പുറത്താക്കുന്ന അനുഭവം ഉണ്ടാകുവാൻ ഗുണം ഉണ്ടാകും, ആ സംഭവിക്കും. ആ സമയത്ത് അവർ കണ്ണുനീരോട് കുടുംബമായി വീടിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു എലി വീടിൻ്റെ മുകളിൽ കൂടെ ഒരു കടലാസുമായി അങ്ങനെ പോകുന്ന കാഴ്ച അവർക്ക് കാണുവാനായി കഴിഞ്ഞു. ആ എലിയുടെ വായിൽ നിന്നും പെട്ടെന്ന് ആ കടലാസ് കഷണം അവർ പ്രാർത്ഥിക്കുന്ന ആ അതിൻ്റെ മധ്യത്തിലേക്ക് വന്ന് വീഴുവാണ്ടൊക്കെ തീർന്നു. അവർ നോക്കുമ്പോൾ അത് നൂറ് രൂപയുടെ ഒരു നോട്ടായിരുന്നു. ആമേൻ. എലിയോട് ദൈവം കൽപ്പിച്ചു, ദൈവദാസൻ്റെ പൈതലിന് ഫീസ് കൊടുക്കുവാനായി. ആ നിലയിൽ നിസ്സാരമായ കാര്യത്തിൽ കൂടെ ദൈവം അത്ഭുതം പ്രവർത്തിപ്പാൻ കൊണ്ടിടയായി തീർന്നു. നമ്മുടെയും ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ വളരെയധികം ധാരാളം അത്ഭുതങ്ങൾ കൂടെ ദൈവം നടത്തിയത് കൊണ്ടല്ലേ ഇന്നും നമുക്ക് നിലനിൽക്കുവാൻ ഗുണം ഇടയായി തീരുന്നത്. മറ്റൊരു സംഭവം കൂടെ ഞാൻ പറയുവാൻ ഗുണം ആഗ്രഹിക്കുന്നു. ഇത്രയും നാൾ ഒരു നിഴൽ പോലെ യേശുവിനെ അനുഗമിച്ച പത്രോസിൽ യേശുവിൻ്റെ ക്രൂശീകരണം വല്ലാത്ത നിരാശ ഉളവാക്കുവാൻ കൊണ്ടിടയായി തീർന്നു. സകലവും വിട്ട് കർത്താവിനെ അനു അനുഗമിച്ച പത്രോസ് വീണ്ടും പടകും വലയും എടുത്ത് മീൻ പിടിക്കുവാനായി പോകുവാൻ കൊണ്ടിടയായി തീർന്നു. എന്നാൽ അർദ്ധരാത്രി മുഴുവനും അവര് രാത്രി മുഴുവനും അവര് അധ്വാനിച്ചിട്ടും അവർക്ക് ഒന്നും തന്നെ ലഭിച്ചില്ല. നിരാശരായി നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് കർത്താവ് അവിടേക്ക് ഇറങ്ങിച്ചെന്ന് ചോദിക്കുവാൻ കൊണ്ടിടയായി തീർന്നു. ഇല്ല എന്നുള്ള മറുപടി പറഞ്ഞതും പടകിൻ്റെ വലത്തു ഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് ധാരാളമായി ലഭിക്കുമെന്ന് പറയുവാൻ കൊണ്ടിടയായി തീർന്നു. കർത്താവിൻ്റെ വാക്ക് അവർ അനുസരിച്ചു വല വീശുകയും പെരുത്ത മീൻകൂട്ടത്തെ ലഭിക്കുവാൻ ഗുണം ഇടയാകുകയും ചെയ്തു. കർത്താവിൻ്റെ അത്ഭുതകരം പത്രോസ് രുചിച്ചറിഞ്ഞതായ നിമിഷമായിരുന്നു അത്. അവർ കരയിൽ എത്തിയപ്പോൾ തീക്കനൽ അതിന്മേൽ മീനും വെച്ചിരിക്കുന്നതും അപ്പവും അവർക്ക് കാണുവാൻ ഗുണം കഴിഞ്ഞു. എന്നിട്ട് കർത്താവ് പറയുകയാണ്, വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവിൻ. രാത്രിയിലെ അധ്വാനവും മീൻ കിട്ടാതിരുന്നത് കൊണ്ടുള്ള നിരാശയും വിശപ്പും ഒക്കെ സഹിച്ചു നിൽക്കുന്ന പത്രോസും ശിഷ്യന്മാരും വീണ്ടും കർത്താവിൻ്റെ കരുതലിൻ്റെ കരം രുചിച്ചറിയുവാൻ ഗുണമിടയായി തീരുകയാണ്. തണുത്തു വിറങ്ങലിച്ചിരുന്നതായ പത്രോസിന് കർത്താവ് ആ തീയും കൂട്ടി വെച്ച് അവിടെ കാത്തിരിക്കുന്നതായ, തീക്കനൽ കൂട്ടി കാത്തിരിക്കുന്നതായ അനുഭവം. അരുമനാഥനെ തള്ളിപ്പറഞ്ഞിട്ടും ഇത്രയധികം എന്നെ സ്നേഹിക്കുന്നല്ലോ എന്ന ചിന്ത പത്രോസിന് ഉണ്ടാകുവാണ്ട് കൊണ്ടിടയായി തീർന്നു. നമ്മുടെ പ്രവർത്തികൾ വെച്ച് നോക്കുമ്പോൾ കർത്താവിൽ നിന്നും ഒരു സഹായവും നമുക്ക് പ്രാപിക്കുവാൻ യോഗ്യതയില്ലാത്തവരാണ്. എന്നാൽ ദീർഘക്ഷമയുള്ള കർത്താവ് നമ്മോട് കരുണ കാണിക്കുകയും നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് നമ്മളോ നമ്മെ സഹായിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ഇതുപോലെ നമുക്ക് മറ്റുള്ളവരോടും കരുണ കാണിപ്പാനിടയായിത്തീരട്ടെ. അവരുടെ തെറ്റുകൾ അവരോട് ക്ഷമിക്കുവാനും അവരോട് കരുണ കാണിക്കുവാനും തക്കവണ്ണം നന്മയാൽ തിന്മയെ ജയിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ ഇടയായി തീരേണ്ടതാണ്. മറ്റൊരു സംഭവം കൂടെ, കർത്താവിൻ്റെ വലിയ കരുതലിൻ്റെ കരം പത്രോസ് അനുഭവിച്ചറിഞ്ഞ് മറ്റൊരു സംഭവം കൂടെ പറയുവാൻ ഗുണം ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ കർത്താവിൻ്റെ ബലമുള്ള കരങ്ങൾ പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് രക്ഷിക്കുന്ന സംഭവം ഇവിടെ നമുക്ക് വായിക്കുവാനായി കഴിയുന്നു. സഭ ശ്രദ്ധയോടെ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. പത്രോസിനെ കാക്കുന്നതിന് പന്ത്രണ്ട് സേവകരെയാണ് ഏൽപ്പിച്ചത്. രണ്ട് ചങ്ങല കൊണ്ട് ബന്ധിച്ചു. രണ്ട് പടയാളികളുടെ നടുവിലാണ് ഉറങ്ങിയത്. വാതിലിൻ്റെ മുൻപിലും വേറെ കാവൽക്കാരുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ദൈവം തൻ്റെ ദൂതനെ അയച്ച് പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിപ്പാൻ ഗുണമിടയായി തീർന്നു. മാനുഷികമായി ഒരു കാരണവശാലും പത്രോസിന് ആ കാരാഗ്രഹത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ യാതൊരു സാധ്യതയുമില്ലാത്തതായ സ്ഥാനത്ത് ദൈവം തൻ്റെ അത്ഭുതഭുജം അവന് വേണ്ടി നീട്ടുവാനും അവനെ അവിടെ നിന്ന് രക്ഷിക്കുവാൻ ഗുണമിടയായി തീർന്നു. പെന്തക്കോസ്ത് നാളിൽ തനിക്ക് ലഭിച്ചതായ ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് മുഖാന്തരമായി മൂവായിരം പേര് പത്രോസിൻ്റെ പ്രസംഗത്താൽ രക്ഷിക്കപ്പെടുവാൻ ഗുണമിടയായി തീർന്നു. നാം എത്ര നിസ്സാരന്മാരായിരുന്നാലും കർത്താവിൻ്റെ ബലമുള്ള കയ്യിൽ നാം താണിരുന്നാൽ തക്ക സമയത്ത് അവൻ നമ്മെ ഉയർത്തുവാൻ ഗുണം ഇടയായി തീരുകയാണ്. നമ്മുടെ സകല ചിന്താകുലങ്ങളും നാം അവൻ്റെ മേലെ ഇടുന്നുവെങ്കിൽ നമ്മെ കരുതുന്ന ഒരുവൻ, ആമേ നമ്മെ സഹായിക്കുന്ന ആ ബലമുള്ള കരം നമ്മുടെ മേലിറങ്ങി വരുവാനും ആമേ നമ്മെ സഹായിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുകയും ചെയ്യുന്ന അനുഭവമാണ് നമുക്ക് ചിന്തിക്കുവാനായി കഴിഞ്ഞത്. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടു.